Hi, welcome back to my YouTube channel. അപ്പൊ നമ്മള് ഇന്ന് അടുത്തൊരു യാത്രയിലാട്ടോ. നമ്മള് ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോ ഇതാ ഞങ്ങള് എല്ലാരും ഉണ്ട്. അമ്മയും അച്ഛനും ഉണ്ട് ഫ്രണ്ട്. അപ്പോ കുഞ്ഞൂസ് കേട്ടോ, കുഞ്ഞൂസ് കയറിയപാട് ഛർദ്ദിച്ചു. അതാ അവന് ഡ്രസ്സില്ല കേട്ടോ, അവന്റെ ഡ്രസ്സെല്ലാം ഡിക്കിയിലായിരുന്നു. ഇനി നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോ വേണം അവന് ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് ഏകദേശം ഒരു 200 കിലോമീറ്ററോളം വീട്ടിൽ നിന്ന് ഉഡുപ്പി ക്ഷേത്രത്തിലേക്കുണ്ട്. 5 മണിക്കൂറൊക്കെ എടുക്കും അതിന്. ഇങ്ങനെ അപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്. രാവിലെ 6 മണിക്ക് ഇറങ്ങിയതാണ്. അപ്പൊ കാസർഗോഡ് അമ്മാവനും ഏട്ടനും ഉണ്ട് കാത്തു നിൽക്കുന്നത്. അവര് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്കിനി അവരെയും കൂടെ കൂട്ടിയിട്ട് പോവാം.
ബൈ റോഡ് പോകുമ്പോൾ കണ്ണൂരിൽ നിന്ന് ഉടുപ്പിയിലേക്ക് ഏകദേശം ഒരു 200 കിലോമീറ്ററും ദൂരമുണ്ട്. അതായത് 5 മണിക്കൂർ ട്രാവൽ. അതേ മംഗലാപുരത്തും ഉടുപ്പിയിലേക്കാണെങ്കിൽ 56 കിലോമീറ്റർ ട്രാവലിംഗ് ആണ് ഉള്ളത്. 1.25 മണിക്കൂറോളം ദൂരം വരും. ട്രെയിനിലാണ് പോകുന്നതെങ്കിൽ കണ്ണൂരിൽ നിന്ന് ഉടുപ്പിയിലേക്ക് രാവിലെ 1:40-ന് മൺഡേ ഒഴികെ എല്ലാ ദിവസവും ട്രെയിനുണ്ട്. 170 രൂപ 200 രൂപയൊക്കെയാണ് ടിക്കറ്റ് ഫെയർ വരുന്നത്. ഞങ്ങൾ കാറിൽ തന്നെയായി ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ശുചി കുടിക്കണം എന്ന് പറയുമ്പോൾ നിർത്തി നിർത്തിയാണ് പോകുന്നത്. അവരുടെ പോട്ടി ട്രെയിനിങ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് ഏട്ടനെയും മാമനെയും കൂട്ടുന്നുണ്ട്. പിള്ളേർക്കെല്ലാം മാമനെ കണ്ടപ്പോൾ നല്ല സന്തോഷമായി.
കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ രണ്ടുപേരെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മാവനിതാ, ഏട്ടനിതാ.
കാസർഗോഡ് ഉപ്പള എത്തിയപ്പോൾ നമുക്ക് നല്ലോണം വിശന്നു. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് വൃന്ദാവൻ റെസ്റ്റോറൻറ്റ് കണ്ടത്. പ്യുവർ വെജ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്. നല്ല കസ്റ്റമർ സർവീസാണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അയ്യോ പാവം അമ്മമ്മ, പൊന്നു പൊന്നു അമ്മമ്മ.
ഉടുപ്പി സ്പെഷ്യൽ താലിയാട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. അതിനകത്ത് ഇഡ്ഡലിയുണ്ട്, വടയുണ്ട്, ദോശയുണ്ട്, ഉപ്മാവുണ്ട്, കേസരിയുണ്ട്, പിന്നെ സാമ്പാർ ചട്നി ഉണ്ടായിരുന്നു. കറികൾക്കൊക്കെ ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഉടുപ്പി സ്റ്റൈൽ ആയതുകൊണ്ടായിരിക്കും. പിന്നെ അവിടുത്തെ പൂരി അടിപൊളിയാട്ടോ. ഞങ്ങൾ 110 രൂപയാട്ടോ താലിക്ക് വരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പാർക്ക് ഉണ്ടായിരുന്നു. നമുക്ക് വേഗം പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയില്ല. അവരോടെല്ലാം യാത്ര പറഞ്ഞു. അപ്പോഴത്തേക്ക് അവിടെയുള്ളവരുമായിട്ടും കമ്പനിയായി പിള്ളേർ. അവിടെയുള്ളവർ യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം തിരിച്ചിറങ്ങി. ഞങ്ങളൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന കേട്ടോ. മൂന്ന് കുട്ടികളായിട്ട് കാറിൽ പോകുന്ന അത്ര സുഖമുള്ള പരിപാടിയൊന്നും അല്ല കേട്ടോ. അവരെ പിടിച്ചിരുത്തണം, അവരെ എന്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കണം. അത് ചെറിയ പണിയൊന്നും അല്ല.
വരാൻ പോയപ്പോൾ അക്കരെ നിന്നൊരു സായിപ്പ് കണ്ണിറുക്കി കാണിച്ചേ ടപ്പ് ടപ്പ് ജാനകി. ഏത് പാട്ടാ വേണ്ടേ? ഡമ്പ് ഡമ്പ് പാടണോ? കറുപ്പാന കൺ കലയാന കനൽ വീസും ഇമയാലെൻ മറ്റ പട്ടഴകി അമയാലൻ ചെമ്പകമേ ഡംബിഡംബാഡ ഡംബിഡംബാ ഡംബിഡംബംബാ ഡംബിഡംബാഡ ഡംബിഡ.
ഈ സമയം എൻ്റെ മോന് നല്ല ഉറക്കാട്ടോ.
ഹല്ലേലൂയ മാലമലലൂയ തക തക മാലമലലൂയ മാലമലലൂയ തക തക മാലമലലൂയ മാലമലലൂയ തക തക മാലമലലൂയ.
എൻ്റെ പാട്ട് കേട്ടിട്ട് ആരും വീഡിയോ നിർത്തി പോവല്ലേ. അങ്ങനെ എൻ്റെ പാട്ട് കേട്ടിട്ട് എന്തായാലും തളർന്ന് ബാക്കി രണ്ടുപേരും ഉറങ്ങി. ഇനി ഞങ്ങൾ കുറച്ച് നല്ല പാട്ട് കേൾക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉഡുപ്പി ക്ഷേത്രത്തിലെത്തി. അവിടെ അമ്പലത്തിനുള്ളിൽ ഫോണും ബാഗൊക്കെ കൊണ്ടുപോകാം കേട്ടോ. അമ്പലത്തിനുള്ളിൽ കിടക്കുമ്പോൾ ഫോണ് സൈലൻ്റ് ആക്കണമെന്നേ ഉള്ളൂ. ഞങ്ങൾ തൊഴുത്ത് ഇറങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. തൊഴുത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപാട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അവിടെ എല്ലാം പൂജ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഉണ്ട്. ഇവിടെ എല്ലാ ദിവസവും ഫുഡ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഫുഡ് വരുന്നുണ്ട്. പാത്രം ആദ്യമേ വന്നു, പിന്നെ ഓരോ പായസവും ചോറും കറിയും എല്ലാം ആയിട്ട് നല്ല അടിപൊളി ഫുഡാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വിചാരിക്കും വലിയ ടേസ്റ്റൊന്നും ഇല്ല എന്ന് കാണുമ്പോൾ അങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഗോശാല കണ്ടു. ഇഷ്ടംപോലെ പശുക്കളുണ്ട് കേട്ടോ. എന്താ അത്രയാ പശുക്കളെന്നറിയോ? ആൾക്കാർ വന്നിട്ട് ക്യാരറ്റും ഫുഡിലും വേറെ പഴങ്ങളെല്ലാം കൊടുക്കുന്നുണ്ടായിരുന്നു പശുവിന്. അത് കഴിഞ്ഞ് ഞങ്ങൾ പ്രസാദം വാങ്ങി ഇറങ്ങി. പിന്നെ ഈ അമ്പലത്തിനെ കുറിച്ച് പറയാൻ കുറേ ഉണ്ട് കേട്ടോ. ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ കർണാടകത്തിലെ ഉടുപ്പിയിലാണ്. ഉടുപ്പിക്ക് ശ്രീകൃഷ്ണന്റെ നഗരം എന്ന വിശേഷനാമം കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണന്റെ കടകോലും പിടിച്ചു നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടുള്ള വിഗ്രഹത്തിനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കേരളത്തിലും കർണാടകത്തിലും ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ തരത്തിൽ ബാലകൃഷ്ണനെ ആരാധിക്കുന്ന ഒരു പാരമ്പര്യം ഉണ്ടാവുള്ളൂ. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഭാഗങ്ങളിലൊന്നാണ് കനകനകിണ്ടി.
ഈ കനകനകിണ്ടിക്ക് ഒരു ഐതിഹ്യമുണ്ട്. കനകൻ എന്ന് പറഞ്ഞ, കനകദാസൻ എന്ന് പറഞ്ഞ ഒരു ഭക്തൻ പണ്ട് താഴ്ന്ന ജാതി ആയതുകൊണ്ട് അമ്പലത്തിൽ കയറാൻ വേണ്ടി വിട്ടിട്ടില്ല. അങ്ങനെ കനകദാസൻ കവിയായിരുന്നു, പരമഭക്തനായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഗീതങ്ങൾ ഇങ്ങനെ ആലപിച്ചു. അപ്പോ നമ്മുടെ ഉണ്ണിക്കണ്ണൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ്, പടിഞ്ഞാറേ നടയാണ് വരുന്നത്. അപ്പൊ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് കനകദാസിന് ദർശനം കൊടുത്തു എന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ ഇടിമിന്നലോടുകൂടി മതിലൊരു വിള്ളൽ വന്നു. ആ വിള്ളലിലൂടെ കനകദാസിന് ദർശനം കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു വിള്ളലുണ്ടായ അതിലൂടെയാണ് ഭക്തർക്കെല്ലാം ദർശനം കിട്ടുന്നത്. അതാണ് കനകനെ കിട്ടിയ ആ ഒരു ജനലിന് പറയുന്ന, അല്ലെങ്കിൽ ജാലകത്തിന് പറയുന്ന പേരാണ് കനകനകിണ്ടി.
മധ്വാചാര്യരാണ് കടലിൽ നിന്ന് ഗോപീചന്ദനത്തിൽ പൊതിഞ്ഞ ബാലകൃഷ്ണ വിഗ്രഹം ഈ ഉടുപ്പിയിൽ പ്രതിഷ്ഠിച്ചത്. പിന്നെ ഇവിടെ നടക്കുന്ന ഒരു വലിയ ഉത്സവമാണ് പര്യായ ഉത്സവം. 8 മഠങ്ങളാണ് ഈ ക്ഷേത്രത്തിന്റെ പരിപാലനമുള്ളത്. അപ്പൊ 2 വർഷം കൂടുമ്പോൾ ഓരോ മഠത്തിനും ഈ പരിപാലനം അടുത്ത മഠത്തിന് കൈമാറും. അതാണ് പര്യായ ഉത്സവം. പിന്നെ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിക്കാൻ മധ്വാചാര്യർ തീരുമാനിച്ചപ്പോൾ ആദ്യം അദ്ദേഹം അനന്തേശ്വര ക്ഷേത്രത്തിലും ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിലും ദർശനം നടത്തി. ഈ 2 ക്ഷേത്രങ്ങളും ശ്രീകൃഷ്ണ ക്ഷേത്രത്തോട് ചേർന്നിരിക്കുന്നതാണ്. അപ്പൊ ഇവിടുത്തെ അനുഗ്രഹത്തോടെയാണ് ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അതിനാൽ ഈ ഉഡുപ്പി അമ്പലത്തിൽ സന്ദർശിക്കുന്ന ഓരോ ഭക്തരും ഈ 3 ക്ഷേത്രങ്ങളും സന്ദർശിക്കാറുണ്ട്.
ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിന് പിന്നിൽ പറയപ്പെടുന്ന ഒരു കഥയുണ്ട്. ദേവന്മാരും അസുരന്മാരും പാർവതി ദേവിയുടെ ഉപദേശപ്രകാരം സമുദ്രഗമനം നടത്തി അമൃത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചന്ദ്രൻ ഉൾപ്പെടെ 14 കൽപ്പവൃക്ഷങ്ങൾ ഉദിച്ചു വന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിൽ തർക്കം നടന്നപ്പോൾ ചന്ദ്രൻ ശിവനെ ആശ്രയിച്ചു. ശിവൻ തന്റെ ജടയിൽ ചന്ദ്രനെ അലങ്കരിച്ചു. ഇതാണ് ചന്ദ്രമൗലീശ്വരൻ എന്ന ആശയത്തിന്റെ ആദ്യ രൂപം. അപ്പോൾ ഉഡുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്തുള്ള പ്രധാന ക്ഷേത്രമാണ് അനന്തേശ്വര ക്ഷേത്രം. ഇവിടെ പൂജിക്കുന്നത് ഭഗവാൻ ശിവന്റെ അനന്തേശ്വര രൂപമാണ്. അനന്തൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ. അതായത് വിഷ്ണു ശിവ ഐക്യത്തിന്റെ പ്രതീകമാണ് ഈ ക്ഷേത്രം. അനന്തേശ്വരനെ പരശുരാമൻ സ്ഥാപിച്ചതാണെന്ന് പുരാണ വിശ്വാസമുണ്ട്. ശിവ വിഷ്ണു ഐക്യം ആരാധിക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലാണ് അനന്തേശ്വര ക്ഷേത്രം.
ഞങ്ങൾ അവിടുന്ന് കുട്ടികൾക്ക് വായിക്കാൻ അടുത്ത ഇൻസ്ട്രുമെന്റ് വാങ്ങി അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവാണ്. അടുത്തത് എങ്ങോട്ടാണ്? കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് എനിക്കറിയാവുന്ന വിവരങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത യാത്രയെക്കുറിച്ചുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.